നമസ്കാരം. ജില്ലാ സമ്മേളനങ്ങളുടെ കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ C P M ചില മേഖലകളിൽ, ചില ജില്ലകളിൽ അവർ സ്വീകരിക്കുന്ന ചില നയങ്ങളുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്ന ഒരു കാര്യം കോഴിക്കോടുമായി ബന്ധപ്പെട്ടിട്ടാണ്. കോഴിക്കോട് മുഹമ്മദ് റിയാസ് പിടിമുറുക്കാൻ ശക്തി കേന്ദ്രമാകാനുള്ള ശ്രമം നടത്തുന്നു എന്നുള്ളതായിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന സമ്മേളനങ്ങളിലൊക്കെ കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ള ഇ പി ജയരാജനെയും ചില മന്ത്രിമാരെയും ഒക്കെ നിശിതമായി വിമർശിക്കുന്ന ഒരു സാഹചര്യം കൂടി അവിടെ ഉണ്ടായി എന്നുള്ളതാണ്. ഈ ഇ പി ജയരാജനെയും ഒപ്പം തന്നെ പാർട്ടി മന്ത്രിമാരെയും ഒക്കെ കടന്നാക്രമിച്ചുകൊണ്ട് സി പി എമ്മിൻ്റെ കോഴിക്കോട് ജില്ലാ സമ്മേളനം അവസാനിക്കുമ്പോൾ അവിടെ മുഖ്യമന്ത്രിയും ഇ പി ജയരാജനും ഇരിക്കുന്ന വേദിയിലിരുന്നു കൊണ്ടായിരുന്നു ഇത്തരത്തിലൊരു വിമർശനം. രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് നടന്ന ജനകീയ വിഷയങ്ങളെല്ലാം തന്നെ വിവാദങ്ങളിലാക്കിയതിന് പിന്നിൽ പ്രധാനി ഇ പിയുടെ നിലപാടുകളായിരുന്നു എന്ന് പറയപ്പെടുന്നു. പ്രകാശ് ജാവദേക്കറുമായി നടത്തിയ കൂടിക്കാഴ്ച പാർട്ടി പ്രവർത്തകരെ പ്രതിരോധത്തിലാക്കുന്നതായിരുന്നു എന്നുള്ള വിമർശനവും അതിലൂടെ കോഴിക്കോട് സമ്മേളനത്തിലുണ്ടായി. പലപ്പോഴും നേതാക്കളിൽ നിന്ന് കിട്ടിയ മറുപടികളൊന്നും ഫലപ്രദമായിരുന്നില്ല, അതായിരുന്നു വിമർശനം. അതേസമയം മറുപടി പ്രസംഗത്തിൽ പിണറായി ഇത്തരം വിഷയങ്ങൾ ഇ പിയുടെ ശ്രദ്ധയിൽ നേരത്തെ പെടുത്തിയിരുന്നു എന്നും അതെല്ലാം പരിഹരിച്ചാണ് പാർട്ടി മുന്നോട്ട് പോകുന്നത് എന്നുകൂടിയുള്ള ചില സൂചനകൾ നൽകിയിട്ടുണ്ട്. ആദ്യ ദിന ചർച്ചയിൽ മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള വിമർശനങ്ങളെ പാർട്ടി ഒറ്റക്കെട്ടായി നേരിടുന്നതിൽ പരാജയപ്പെട്ടു എന്ന് തന്നെ വിമർശനമുന്നയിച്ച പ്രതിനിധികൾ ഇന്നലെ പക്ഷേ, അതായത് കഴിഞ്ഞ ദിവസം നടന്ന പാർട്ടി മന്ത്രിമാർ കൂട്ടുത്തരവാദിത്തമില്ലാതെയാണ് പെരുമാറുന്നത് എന്നുള്ള വിമർശനം കൂടി ഉണ്ടാക്കിയെടുത്തു. ഒപ്പം സർക്കാരിനും പാർട്ടിക്കുമെതിരെ വരുന്ന കടന്നാക്രമങ്ങളെ പ്രതിരോധിക്കുന്നതിൽ പാർട്ടി മന്ത്രിമാരും പല നേതാക്കന്മാരും പലരും പരാജയപ്പെടുകയാണ് എന്നുള്ള വിമർശനങ്ങളുണ്ടായി. മന്ത്രിമാർ അവരുടെ വകുപ്പുമായി ബന്ധപ്പെടുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ ഓരോരുത്തരും അവരവരുടെ ഭാഗം മാത്രം സാധൂകരിക്കാൻ നിൽക്കുന്നു. ഇങ്ങനെ മുൻനിരയിൽ നിൽക്കുന്നവർ മൗനം പാലിക്കുമ്പോൾ പാർട്ടിയും സർക്കാരും ജനങ്ങളുടെ മുമ്പിൽ ഒറ്റപ്പെടുകയല്ലേ എന്നൊരു ചോദ്യമുണ്ടാകുന്നുണ്ട്. എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്ന് ചോദിച്ചാൽ തിരിച്ചടിയായി മാറിയത് എന്തായിരുന്നു എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട്. കാരണം പാർട്ടി പാർട്ടിയുടെ ഉരുക്കുകോട്ടയായിട്ടുള്ള വടകര ലോക്സഭാ മണ്ഡലം തിരിച്ചു പിടിക്കാനാകാത്തത് എന്തുകൊണ്ട്? അമിതമായിട്ടുള്ള ന്യൂനപക്ഷ പ്രീണനം മൂലം എന്നുള്ള വിമർശനമാണ് അവിടെ ഉണ്ടായത്. കേന്ദ്രത്തിലെ ബി ജെ പിയുടെ തുടർഭരണം കാണാതിരിക്കാനാവില്ല എന്ന് കൂടി പറയുമ്പോൾ അതിൻ്റെ സ്വാധീനം വലിയ തോതിൽ കേരളത്തിലും ഉണ്ടായിട്ടുണ്ട് എന്ന് പറയേണ്ടിയിരിക്കുന്നതായിട്ടാണ് സൂചന. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ പ്രധാന അജണ്ടയാക്കി ന്യൂനപക്ഷ വേട്ടയെ പാർട്ടി എടുത്തത് ശരിയായില്ല എന്നുള്ള വിമർശനമുണ്ട്. ഒരു വശത്ത് ന്യൂനപക്ഷ പ്രീണനം നടക്കുമ്പോൾ മറുവശത്ത് ഒലിച്ചുപോയത് ഭൂരിപക്ഷ വോട്ടുകളാണ് എന്നുള്ള സൂചനയുണ്ട്. പരമ്പരാഗത ഈഴവ വോട്ടുകൾ പോലും നഷ്ടമായി എന്ന് വടകര മേഖലയിലെ നേതാക്കൾ വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് കോഴിക്കോട് ഇത്തരത്തിലുള്ളൊരു സ്ഥിതിവിശേഷം ഉണ്ടായതിന് പിന്നിൽ അത് കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ള ഇ പി ജയരാജൻ്റെ വാദങ്ങൾ മാത്രമാണോ എന്ന് ചിന്തിക്കേണ്ടത് കോഴിക്കോട്ടുകാർ മാത്രമല്ല, പകരം ഈ പറയുന്ന കേരളത്തിലെ നാനാജാതി മതസ്ഥരായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളോട് പൊരുത്തപ്പെട്ടു പോകാൻ ശ്രമിക്കുന്ന ഒരു ജനവിഭാഗമുണ്ട്, അവരാണ്. പക്ഷേ അവരുടെ ചിന്തകൾക്ക് മുൻപിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഏതെങ്കിലും തരത്തിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ മാറ്റങ്ങൾ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അത് ഏത് തരത്തിലായിരിക്കും? ഇങ്ങനെയുള്ള ചിന്തകൾ നമ്മൾ ഇനിയും നോക്കിക്കാണേണ്ടിയിരിക്കുന്നു എന്ന് ഈ കോഴിക്കോട് ജില്ലാ സമ്മേളനം അവരെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇ പി ജയരാജനെ വേണമെങ്കിൽ മുൾമുനയിൽ നിർത്താം, ഇല്ലെങ്കിൽ ഈ മന്ത്രിമാരെ വേണമെങ്കിൽ മുൾമുനയിൽ നിർത്താം. പക്ഷേ പിണറായി വിജയനെതിരെ ഒരു വാക്കുമിണ്ടുവാൻ ജില്ലാ കമ്മിറ്റികൾ അല്ലെങ്കിൽ ജില്ലാ കമ്മിറ്റികളിൽ ഒരു നേതാക്കന്മാർക്കും കഴിയുന്നില്ല. നമുക്കറിയാം, ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ, ലോക്കൽ സമ്മേളനങ്ങളിൽ, ഏരിയ കമ്മിറ്റി സമ്മേളനങ്ങളിലൊക്കെ പലതരത്തിലുള്ള നിശ്ചിതമായിട്ടുള്ള വിമർശനങ്ങൾ പിണറായി വിജയനെതിരെ ഉണ്ടായിരുന്നു, കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജനെതിരെ ഉണ്ടായിരുന്നു, മന്ത്രിമാർക്കെതിരെ ഉണ്ടായിരുന്നു. പക്ഷേ അത് ജില്ലാ കമ്മിറ്റിയിലേക്ക് എത്തുമ്പോൾ ഉണ്ടാകുന്നില്ല. കഴിഞ്ഞ ദിവസം കോഴിക്കോട് മുഹമ്മദ് റിയാസും ഒപ്പം തന്നെ പിണറായി വിജയനും അവരുടെ നിരീക്ഷണത്തിൽ മാത്രം നടന്ന ഒരു ജില്ലാ സമ്മേളനമാണ്. കാരണം മുഹമ്മദ് റിയാസിനെ ശക്തി കേന്ദ്രമാക്കി മാറ്റേണ്ടതിൻ്റെ ആവശ്യകത ഉള്ളതുകൊണ്ട് തന്നെയാണ് മുഹമ്മദ് റിയാസിനെ അവിടെ തിരഞ്ഞെടുക്കപ്പെടുന്നതും ആ മുഹമ്മദ് റിയാസിൻ്റെ നോമിനിയെ അവിടെ തിരഞ്ഞെടുക്കപ്പെടുന്നതും. മുഹമ്മദ് റിയാസിൻ്റെ നോമിനിയെ തിരഞ്ഞെടുക്കപ്പെട്ടുകൊണ്ട് ജില്ലാ സെക്രട്ടറിയാക്കി മാറ്റുന്നതിന് പിന്നിലെ കരുത്ത് എന്ന് പറയപ്പെടുന്നത് തൻ്റെ ശക്തി തെളിയിക്കുന്നതിന് തുല്യമാണ് എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് അതിലൂടെ മുഹമ്മദ് റിയാസും പിണറായി വിജയനും കൂടി നടപ്പിലാക്കിയത്. കാരണം മൂന്നാം പിണറായി സർക്കാർ വരുമ്പോൾ ആ പിണറായി സർക്കാരിൽ പിണറായിക്കെതിരെ കമാ എന്നൊരക്ഷരം മിണ്ടുവാൻ ഒരൊറ്റ ആൾ പോലും, ഒരു നേതാക്കന്മാർ പോലും ഉണ്ടാകരുത്, അത്തരത്തിലുള്ളൊരു സഖാക്കൾ പോലും ഉണ്ടാകരുത് എന്നുള്ളതിൻ്റെ സൂചനയാണിത്. മുൻപൊരിക്കൽ വി എസ് അച്യുതാനന്ദൻ എന്ന് പറയപ്പെടുന്ന ഒരു പ്രതിപക്ഷ നേതാവുണ്ടായിരുന്നു, പാർട്ടിയിലെ തന്നെ പ്രതിപക്ഷ നേതാവ്. ആ പ്രതിപക്ഷ നേതാവ് ഒരിക്കൽ പിണറായി വിജയനെ ഏതൊക്കെ തരത്തിൽ ദ്രോഹിക്കാമോ ആ തരത്തിലൊക്കെ ദ്രോഹിച്ചിരുന്നൊരു കാലഘട്ടവും ഉണ്ടായിരുന്നു. അന്ന് എതിർത്ത് നിൽക്കാൻ വളരെ വലിയ പാടായിരുന്നു ഈ പിണറായി വിജയന്. കാരണം അച്യുതാനന്ദനൊരു വലിയ മരമായിരുന്നു, അദ്ദേഹത്തിനെ തകർക്കാൻ പിണറായി വിജയന് കഴിയില്ലായിരുന്നു. പക്ഷേ കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ മൂലം ഇപ്പോൾ മിണ്ടാൻ കഴിയാതെ പാർട്ടി പ്രവർത്തനങ്ങളിൽ നിന്നടക്കം മാറി നിൽക്കുന്ന അച്യുതാനന്ദൻ എന്ന് പറയപ്പെടുന്ന ആ വൻമരമില്ലാത്തതുകൊണ്ട് തന്നെ പിണറായി വിജയൻ ഇനി കുതിച്ചു വളരാൻ മറ്റൊരാളുടെയും തടസ്സമില്ല എന്നുള്ളതാണ്. ഈ കോഴിക്കോട് സമ്മേളനം കഴിയുമ്പോഴും സംസ്ഥാന സമ്മേളനത്തിലേക്ക് എത്തുമ്പോഴും അവിടെയും വിജയിച്ചു കയറാൻ പോകുന്നത് പിണറായിയുടെ ബിനാമികൾ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് മൂന്നാം പിണറായി സർക്കാർ അധികാരത്തിലേക്ക് എത്തുമെന്നുള്ള സൂചനകൾ തന്നെയാണ് ജില്ലാ സമ്മേളനങ്ങൾ അവസാനിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ നൽകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഒരു pinarayivijayan സർക്കാരിനു കൂടി ഇനിയും ബാല്യമുണ്ട് എന്ന് പറയേണ്ടിയിരിക്കുന്നു.